അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാണ്?
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഞാൻ ഈ നാട്ടിലെങ്ങനെ വിലസി നടക്കുകയല്ലേ രാജേഷേ.
ഞങ്ങൾ മാടപ്പള്ളിക്കാരുടെ ഒരു ഭാഗ്യം.
അതെ അതെ അതെ.
പക്ഷേ അത് മാത്രം പോരല്ലോ. സോഷ്യൽ വർക്കുകളിൽ മാത്രം ഒതുങ്ങാതെ നമ്മുടെ ഈ പ്രശസ്തനെ മീഡിയാസിലൂടെ ഒന്ന് മിന്നിക്കാൻ എന്താണ് ഒരു മാർഗം?
അത് വളരെ ഈസിയല്ലേ റാഫി ബ്രോ? എൻ്റെ അഭിപ്രായത്തിൽ സിബി വളവിലെന്ന ഈ രാഷ്ട്രീയ പ്രവർത്തകൻ സീരിയൽ രംഗത്ത് മറ്റേ ഇറങ്ങിയുണ്ടല്ലോ.
അത് പിന്നെ പൂക്കുറ്റി പോലെ അങ്ങ് കയറി പോകത്തില്ലേ?
ഈ സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ ഒരു പരിധിവരെ നമ്മുടെ ഇമേജ് ഉയർത്തുന്ന ഒരു സംഗതിയൊക്കെ തന്നെയാണ്.
അതെ അതെ.
ഈ റിയാലിറ്റി ഷോയിൽ നിന്ന് സീരിയലിൽ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര എഫക്റ്റ് തന്നെ.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ എന്നെപ്പോലൊരു പബ്ലിക് ഫിഗർ ഈ സീരിയലുകാരുടെയൊക്കെ അടുത്ത് പോയി ചാൻസ് ഉണ്ട് എന്ന് വെച്ചാൽ അതൊരു മോശം കാര്യമല്ലേ?
അതിനീ മാന്യനോട് അഭിനയിക്കാൻ അവസരം തേടിയാലാൻ ആരെങ്കിലും പറഞ്ഞോ?
അല്ല, ഈ അഭിനയമല്ലാതെ മറ്റെന്ത് പരിപാടി എന്നെ കൊണ്ട് പറ്റുക?
ഡയറക്ഷൻ.
ബെസ്റ്റ് പണി. എടേ, നടക്കുന്ന കാര്യം വല്ലതും പറയടേ. ആ വന്നല്ലോ തെങ്ങണയിലെ പ്രശസ്തരായ മത്സ്യവ്യാപാരികൾ.
ആരെ കുപ്പിയിലിറക്കുന്ന കാര്യമാടാ രണ്ടും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നേ?
ഞങ്ങൾ ചുമ്മാ നാട്ടുവർത്താനം പറഞ്ഞു നിൽക്കുവാണച്ചാ.
ഡാ, ഉമ്മയ്ക്ക് ഷുഗർ കൂടി കിടക്കുവാ. നീ ആശുപത്രി കൊണ്ടുപോകണം. എനിക്കിന്ന് മീൻ്റെ ലോഡ് വരും. എനിക്ക് പോകാതിരിക്കാൻ പറ്റിയല്ല, ഞാൻ പോവാ.
എടാ, എന്നാ കട്ടക്കലിപ്പടാ സാധനം. എൻ്റെ റാഫി, നിന്നെ സമ്മതിക്കണം.
അത് ശരി, ഇവിടെ വന്നിരിക്കുകയാണല്ലേ? നിങ്ങൾ ഈ ഫോണിൽ നോട്ടം തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായല്ലോ.
എടി, എൻ്റെ ഫോൺ, എൻ്റെ കൈ, എൻ്റെ കണ്ണ്, നിനക്ക് നഷ്ടം വല്ലതും ഉണ്ടാ?
എനിക്കെന്ത് ചെയ്താം? ചെന്ന് വല്ലതും വാങ്ങിക്കൊണ്ട് തന്നാ വെച്ചുണ്ടാക്കി തരാം.
<laughs> മാടപ്പള്ളിക്കാരുടെ അഭിമാനമായ ഈ പൊതുപ്രവർത്തകൻ ചന്തയിലേക്ക് പോകാനോ? It is impossible.
വേണ്ട, മൊബൈൽ ഒരച്ചോണ്ട് ഈ VIP ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോ. ചോറിനും കറിക്കുള്ള സാധനങ്ങൾ താനെ ഇങ്ങ് വന്നോളും.
എങ്കിലേ നിന്റെ ഭർത്താവ് വലിയ താമസമില്ലാതെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എത്താൻ പോവുക, അതും സോഷ്യൽ മീഡിയയിലൂടെ.
ഓ പിന്നെ ചെമ്മി ചാടിയാൽ എവിടെ വരെ?
കളിയാക്കാൻ വരട്ടെ ചേച്ചി, സിബിച്ചായന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കിയേ.
ഇത് ശരിക്കൊന്ന് കാണിച്ചു കൊടുക്കില്ലേ നമ്മളെ?
പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ സിബി വളവിൽ കഥയും സംവിധാനവും നിർവഹിക്കുന്ന വെബ് സീരീസിലേക്ക്.
എന്നാടി എന്നാ ഒരു അവഞ്ഞ ചീരിയിരിക്കുന്നേ?
അല്ല, കലയെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ പാലുകാരൻ ഗോപാലന്റെ മോളല്ലേ എന്ന് പറയുന്ന ആളാ വെബ് സീരീസ് പിടിക്കാൻ പോണേ.
ഇതെന്ത് തോൽവിയടിയത്? ഒരുമാതിരി ആക്കല്ലേ.
ബാക്കി ഞാൻ വായിക്കാം.
നീ ഇവിടെ കുടുംബയോഗം കൂടിക്കൊണ്ടിരിക്കുക അല്ലേ?
കണ്ടില്ലേ ജോജോ, സിബിച്ചായനൊരു വെബ് സീരീസ് ചെയ്യാൻ പോണെന്ന്.
ആ
ഹോ, അതിൽ തേജവധം എന്നുള്ള ടൈറ്റിലൂടെ കൊടുത്താൽ സംഗതി സൂപ്പറായി കളിയാ.
അളിയാ, എന്നിൽ ഉറങ്ങിക്കിടക്കുന്ന കലാപ്രതിഭ സടകുടഞ്ഞെണീക്കാനുള്ള സമയമായളിയാ, സമയമായി.
നാളെ കാലത്ത് പലിശക്കാശിന് അണ്ണാച്ചി വന്ന് നിൽക്കുമ്പോഴും കാണണം നിങ്ങളുടെ ഈ സടകുടച്ചില്.
കൂടുതൽ കുടയണ്ട, കൊഴിഞ്ഞു വീഴും. നീ എനിക്ക് ചോറെടുത്ത് വെച്ചോടി. 2 മണിക്ക് ഓട്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ?
അയ്യോ സോറി ജോജോ, വാ ചോറെടുത്തു തരാം.
ഹലോ, ഡയറക്ടർ സിബി വളവിലാണോന്നോ? എടി, ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലോ താൻ വിളിച്ചത്. ആണോ? ഓ, എന്നാലിത് ആദ്യം പറയണ്ടേ സുഹൃത്തെ. ഞാൻ ഇത്തിരി തിരക്കാണ്, ഞാനൊന്ന് ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിളിക്കാവേ.
എന്താണ് ഇത്ര സന്തോഷം?
ചെറുപ്പളശ്ശേരിന്നേ ഒരു ബിജുക്കുട്ടൻ എൻ്റെ FB post കൊണ്ട് എന്നെ വിളിച്ചതാ. നിന്റെ കെട്ടിയോൻ്റെ ലൈൻ ക്ലിയർ ആകാൻ പോവുകയാണ് മോളെ.
ആണ്ടെ, എർത്തുകൾ വരുന്നുണ്ട്.
ആഹാ,
ദേ പിന്നെ അവന്മാരെ സൽക്കരിക്കാൻ ചായ എടുക്ക് ജിൻസി, തണുത്തത് കൊണ്ടുപോവാ എന്നങ്ങനെ പറഞ്ഞാലോ.
അളിയാ, ഞങ്ങളിങ്ങ് എത്തി അളിയാ.
ആ വാളിയാ വാ വാ വാ, കയറിയിരിക്കുക കയറിയിരിക്കുക വാ. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, നമ്മുടെ FB പോസ്റ്റിന് ഫലമുണ്ടായി.
ആ, അത് കലക്കി അളിയാ.
ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
പിന്നെ ഒരു ബിജുക്കുട്ടൻ ചെർപ്പളശ്ശേരിന്ന്, ആളൊരു കോർഡിനേറ്ററാ.
ആ,
പിന്നെ നമ്മുടെ വെബ് സീരീസിന് മുടക്കാനായിട്ട് 1 ലക്ഷം രൂപയുള്ള ഒരു പ്രൊഡ്യൂസർ അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ദുബായ്ക്കാരനാ. ഞാനുമായിട്ടിപ്പം വിളിച്ച് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ.
എങ്കിലേ അളിയാ, ഈ പറഞ്ഞ ബിജുവിനെ വിടാതങ്ങ് പിടിച്ചേക്കണം.
പിടിച്ചേക്കാം.
കാര്യങ്ങളൊക്കെ ഒരു ട്രാക്കിലായ ഉടനെ തന്നെ ഷൂട്ട് തുടങ്ങണം.
ഓക്കെ,
ലൊക്കേഷൻ ഗവി മതി.
പൂജയ്ക്ക് മമ്മൂക്ക മതി, അല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല.
അയ്യോ മലർപ്പൊടിക്കാരാ, മനക്കോട്ട കെട്ടാതടേ.
സിബിച്ചാ.
ആ, എന്നാടി?
അവിയൽ വെക്കണോ ചമ്മന്തി വേണോ? രണ്ടിനായാലും തെങ്ങ കയറണം.
അല്ല അല്ല അല്ല, പിന്നെ ഇത് തേങ്ങ മേടിച്ചോണ്ട് വരാമെന്നാ അവൾ ഉദ്ദേശിച്ചത്.
ഓ ഓ
എന്നാ പിന്നെ അളിയന്മാർ വിട്ടോ, ഞാൻ തെങ്ങ കയറിയിട്ട് വരാം.
ആ ആ,
അല്ല അല്ല അല്ല, തേങ്ങ മേടിച്ചിട്ട് വരാം.
കുടിക്കാൻ ചായയോ ഡ്രിങ്ക്സോ?
അതൊക്കെ ഈ ഉച്ചനേരത്ത് ബുദ്ധിമുട്ടല്ലേ ചേച്ചി?
ഏ,
രണ്ടിനായാലും ഇവിടെ അടുത്തൊരു കടയുണ്ട്.
ഓ,
യാത്രയൊക്കെ സുഖമായിരുന്നോ? യാത്രയൊക്കെ സുഖമായിരുന്നു. ഇത് വിധു, കോടീശ്വരനായ തമ്പി വാരണത്തിൻ്റെ ഒരേ ഒരു മോളാണ്. ആളൊരു VIP ആണ്.
ഹായ്, ഞാൻ വിധു. ഇതെന്റെ ഫ്രണ്ട് നിമ.
ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്.
വല്ല എയർപോർട്ടിലും വെച്ചോ?
ഞാൻ ബിജുക്കുട്ടൻ, സാറിൻ്റെ ഡ്രൈവറാണ്. സാറ് പുതിയ വണ്ടി വല്ലതും എടുക്കുന്നുണ്ടോ? ഡ്രൈവറായിട്ട് ഞാൻ കൂടാം.
അത് സീരിയൽ ആർട്ടിസ്റ്റ് സുധീർ കുമാർ സാറല്ലേ? ഇങ്ങേർക്കെന്താ ഇവിടെ കാര്യം?
ചെന്ന് വണ്ടി കയറ്.
നമസ്കാരം സുധീർ സാർ. നമസ്കാരം. ഇച്ചായ, സിനിമാക്കാരായിട്ട് തന്നെ പരിപാടി.
എന്നാ പിന്നെ നമുക്ക് ലൊക്കേഷനോട്ട്.
ഓക്കെ, എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അപ്പം നമുക്ക് ലൊക്കേഷൻ വെച്ച് കാണാം.
അല്ല, നിങ്ങളെല്ലാവരും കൂടി ഇതെങ്ങോട്ടാ?
എയർപോർട്ടിലേക്ക്.
ജോജോയുടെ ഓട്ടോയുടെ ഓണർ ഇന്നല്ലേ സൗദിക്ക് പോകുന്നേ.
ഓ, അങ്ങേരുടെ ഭാര്യ നിങ്ങളുടെ കുടുംബശ്രീ മെമ്പറാണല്ലേ?
മോനിച്ചനെ യാത്രയാക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി ചെല്ലണമെന്ന് ലിസി മാഡം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
എന്നാ ആയിക്കോട്ടെ, പോട്ട് വാ.
ആ വാ. അയ്യാ, നിനക്ക് താക്കോലുമല്ലേ?
ഡാ സിബിച്ച, ആരുടെ കല്യാണമായിരുന്നു ഇന്നിവിടെ?
ആ ആ പിടി. ഇത് ഞങ്ങളുടെ പാർട്ടിക്കാരൻ സുധാകരൻ സാറല്ലേ, അങ്ങേരുടെ മോളുടെ കല്യാണ. കഴിച്ചിട്ട് വരുവാ. കഴിച്ചാ?
നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
എടി ഭക്ഷണം കഴിക്കുന്നത് എന്താ കുഴപ്പം?
ഒരു മിനിറ്റ്.
വേണോ? കഴിക്കടി.
ഹലോ സാറേ, സാറേ ഞാനിവിടെ ഒരു കല്യാണത്തിന് നിൽക്കുക. ഭയങ്കര പാട്ടും ബഹളവും ഒക്കെയാണ്. ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
ശരി.
വാ. ആള് മറ്റന്നാൾ ഇവിടെ ലാൻഡ് ചെയ്യുന്നു.
ആ ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്നല്ല അവർ നമ്മളോട് പറഞ്ഞിരുന്നത്.
എന്ന് വെച്ചാൽ തിരക്കുള്ള മനുഷ്യരല്ലേ, നമ്മുടെയൊക്കെ സൗകര്യത്തിന് അവർ നിൽക്കുമോ? ഒരു ദിവസത്തെ പ്രോഗ്രാം ചാർട്ട് ചെയ്താണ് വരുന്നത്.
ഓ
എന്തായാലും ആള് മറ്റന്നാൾ മൂന്നാറിലെത്തും.
അപ്പം ഞങ്ങളിവിടെ ചെല്ലണം അല്ലേ?
പിന്നെ കാര്യം നടക്കണ്ടേ?
അപ്പൊ സിബിച്ചിന് മൂന്നാറിലേക്ക് പോവാണോ?
എടി ഞാൻ തിരക്ക് തകർത്തും സംവിധാനവും ഇല്ലാതെ ചർച്ച അവിടെ നടക്കുക. ഇവളെന്ത് വർത്താനീ പറയുന്നത്?
ഞാനും വീട്ടിലിപ്പോ തന്നെയല്ലേ.
പിന്നെ വലിവിൻ്റെ അസുഖമുള്ള ഈ സാധനത്തിനും കൊണ്ട് മൂന്നാർ പോയാൽ മതി. നീ ഇവിടെ കിടന്ന് വലിച്ചാൽ മതി. എടി ജിൻസി, നീ എവിടെന്നെങ്കിലും ഒത്തിരി സാമ്പത്തികം എനിക്കൊന്ന് അറേഞ്ച് ചെയ്തതാ. എടി പ്ലീസ്, അത്യാവശ്യമാണ്.
ഇപ്പൊ എന്താ ഇത്ര അത്യാവശ്യം?
അതെ, പ്രൊഡ്യൂസറുമായിട്ടുള്ള ചർച്ചയ്ക്കാ പോകേണ്ടത്.
എടി മൂന്നാറിലാണ് ചർച്ച.
എന്റെ മനുഷ്യ, അതിനൊക്കെ ഒരുപാട് പൈസ ആവൂലേ?
ആ വണ്ടിക്കുലിക്കുള്ള പൈസ വേണം.
പിന്നെ റൂം റെന്റ്, ഫുഡ്, അങ്ങനെ എന്തൊക്കെ.
പിന്നെ കുപ്പി, ടച്ചിങ്സ്, ഇതിനെല്ലാം കൂടെ ആകെ മൊത്തം
10,000 രൂപ അല്ലടാ, 10,000 രൂപ തന്നെ മതിയല്ലേ?
ആ അത് മതി.
നിങ്ങളിഞ്ഞ് വന്നേ. അതെ, ഈ പരിവാരങ്ങളൊന്നുമില്ലാതെ തനിച്ചങ്ങ് പോയാ പോരെ? അപ്പൊ 2000 കാര്യം നടക്കത്തില്ലേ?
അതെങ്ങനെയടി? എടി രാജേഷും റാഫി ഇല്ലാതെ പോയ ഒരു ഓളം ഉണ്ടാവില്ലെന്ന്, അതുകൊണ്ടല്ലേ. ഇനി ഈ കാശെങ്ങനെ ഒപ്പിക്കുമെന്നാ? ആ
ഹലോ, ആ നിങ്ങളെന്നെ അതും പറഞ്ഞ് തുറച്ചു നോക്കുന്ന എന്നത്തിനാ? ഇനി അഥവാ ഇതിനോ മറ്റോ ആണെങ്കിൽ എന്റെ സിബിച്ചാ, സിബിച്ചിന്റെ സീരിയൽ പിടുത്തമൊക്കെ ഗോവിന്ദേ ആവത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞേക്കാം.
കാശും കിട്ടിയില്ല, കണ്ണാടിയും പോയി.
ആ എന്താ
അളിയാ ഒരു സന്തോഷ വാർത്തയുണ്ട്. നാളെ കഴിഞ്ഞ് നമ്മുടെ പ്രൊഡ്യൂസർ മൂന്നാറിലെത്തി ഒന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞേ ഉള്ളൂ.
ബെസ്റ്റ്. ബാക്കിയുള്ളവനിവിടെ തെണ്ടിത്തിരി നിൽക്കുമ്പോൾ തന്നെ അയാൾക്ക് ഇങ്ങോട്ട് കെട്ടിയെടുക്കണം. എൻ്റെ കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഇല്ല എൻ്റെ പൊന്നളിയാ. ഓ
എൻ്റെ റാഫി അതൊരു ഗോൾഡൻ ചാൻസ് അല്ലടാ, കളയാൻ പറ്റുമോ? എൻ്റെ രാജേഷ് ഈ പ്രാന്തിന് ഇത് എന്ത് എന്ത് ഇത് എന്ത് പറയാനാ?
ഇവിടെ എൻ്റെ ഗോൾഡൻ ചാൻസ് പോയി കിടക്കുകയാണ്. അപ്പോഴാണ്
ഞാൻ ആരോടായി പറയണത്? പണ്ടാരോടങ്ങ ഇവനതിൻ്റെ അപ്പുറത്തത്.
നീ എവിടെയായിരുന്നടാ രാജേഷേ? നിന്നെ എവിടെല്ലാം ഞാൻ നോക്കി.
എന്ത് പറയാനാണ്, ഒന്നും പറയണ്ട, ആകപ്പാടെ പ്രശ്നമാണ്.
നിനക്ക് എന്താ ടെൻഷൻ?
വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ വേണ്ട. ആരടാ ഇത്?
ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ അളിയാ, സൗദിയിൽ എൻ്റെ മൂത്ത ചേച്ചി.
ഓ മനസ്സിലായി, പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എൻ്റെ പേര് സിബി വളവിൽ, ഇവൻ്റെ കൂട്ടുകാരനാ, ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു ഡയറക്ടറും കൂടിയാണ്. ചേച്ചി സൗദിയിലാണല്ലേ? ഈ മാല എത്ര പവൻ കാണും? സൗദിയിൽ നിന്ന് മേടിച്ചാണല്ലേ?
ആ.
ആ ഓക്കേ.
ദേ അവിടെ ഇരിക്കണ.
നീ ഇവിടെ വന്നിരിക്കണ?
ഇവിടെ കല്യാണമെല്ലാം കഴിഞ്ഞു, താനിവിടെ ഇരുന്ന് എങ്ങനെ? പെണ്ണെവിടെ?
എടാ എന്തായി വിധുവിൻ്റെ കാര്യം? വിളിച്ചിട്ട് വല്ലതും കിട്ടിയോ?
അവളുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫാണ്.
ഇവിടെ എന്ന് പറഞ്ഞാൽ എങ്ങനാ? അവിടെ രജിസ്റ്റർ ഓഫീസിൽ സമയം കഴിയൂലേ? എൻ്റെ ബിജു സാർ, ഇത് നടപടിയുള്ള കേസൊന്നുമല്ല. ഇവൻ ചുമ്മാ ഉഴപ്പാ.
എണീക്കടേ.
അവളിതെന്നോട് ചെയ്തല്ല.
ഓട് പോകുന്നില്ലേ? കുറച്ചുകൂടി കഴിഞ്ഞ് ഒന്നുകൂടി വിളിച്ചു നോക്ക്. നിന്നോടൊന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ കേട്ടാ? ഇപ്പം എന്തായി? വിവാഹ തട്ടിപ്പ് വനിത പോലീസിൻ്റെ പിടിയിൽ. എടാ ഇത് വിധുവല്ലേ?
രാജേഷേട്ടൻ കെട്ടാനിരുന്ന പെണ്ണ്.
രാജേഷേ ചേട്ടാ ഒരു സോഡ ഇങ്ങോട്ട്. എടാ രാജേഷേ, ഏതായാലും അവൾ നിന്റെ പൈസയൊന്നും വായിച്ചില്ലല്ലോ.
എൻ്റെ 50,000 2.5 പവന്റെ മാലയല്ലേ ആ സാമദ്രോഹി അടിച്ചെടുത്തത്.
സംഭവിച്ച എല്ലാം നല്ലതിന്. ഇനി സംഭവിക്കാൻ പോകുന്ന നമ്മുടെ വെബ് സീരിയലും മഹാസംരംഭമായി മാറട്ടെ. ഓക്കെ.
ഓക്കെ.